അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഒരു സംഗതി കാണിച്ചു കേട്ടോ. ഉറുമ്പിൻ്റെ ലൈനാണ് പൊതുവേ എല്ലാവരും കാണുന്നതാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലമാകുമ്പോഴും കാണാറുണ്ട്, ചൂടുകാലമാകുമ്പോഴും കാണാറുണ്ട്. ഇങ്ങനെ നോക്കുക, ഇത് കൗതുകം തോന്നിട്ടോ, കുറച്ച് കൂടുതൽ ഉള്ള പോലെ സ്ട്രോങ് ആയിട്ട് എവിടേക്കോ പോവാണ്. അങ്ങനെ ഇവിടെ എവിടെയോ എന്തോ ഒരു പദ്ധതി ഉണ്ട് ഇവർക്ക്. നോക്കിക്കോളൂ നോക്കിക്കോളൂ നോക്കിക്കോളൂ. ഉണ്ടോ? ഇങ്ങനെ പോയിട്ട് ഇവിടെ ഇങ്ങനെ പോയിട്ട് എല്ലാം മാറ്റിയിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് എന്താ പരിപാടി. ജസ്റ്റ് ഒന്ന് മാറ്റി നോക്കല്ലേ. വാ, സംഗതി ചൂടിൻ്റെ ശക്തി കൊണ്ട് ഏതായാലും നമ്മൾ ഇവരെ ദ്രോഹിക്കണില്ല, അതേപോലെ തന്നെ വെക്കണം കേട്ടോ. കണ്ടില്ല മക്കളെ, കടിക്കുന്നതാണെന്നാണ് കണ്ടിട്ട് തോന്നണത്. ഇതുപോലെ തന്നെ ഉണ്ടോ? ഓ മാഷാ, എത്രയാണല്ലേ കോടാനുകോടി ഉറുമ്പുകളാണ്. നടക്കട്ടെ, ഇവർ ഏകദേശം ഇവിടെ കൂട് കൂട്ടി കഴിഞ്ഞു. ഉണ്ടോ, ഉള്ളിൽ പല ഡിസൈനുകളാണ്, ചതുരം ഉണ്ടോ, അതിനെ ഉപദ്രവിക്കണില്ല, പക്ഷെ നമുക്ക് കാണണല്ലോ ഇവരുടെ ജീവിതമൊക്കെ നമുക്ക് കാണണ്ടേ. ഉണ്ടോ, ലൈനിട്ടു. ഇത് വണ്ടൂരിന് കൊന്നാഞ്ചേരിക്കുള്ള വഴി, ഇത് മെല്ലെ പഠിക്കുന്ന ഇങ്ങോട്ടുള്ള വഴി എന്നൊക്കെ പറഞ്ഞ പോലെ പറയേണ്ട രൂപത്തിലുള്ള സംഗതികളാണ്, സെറ്റപ്പാണ്. ഏതായാലും അവരവിടെ അവർ പദ്ധതികൾ ആവിഷ്കരിക്കട്ടെ, നമ്മളൊരു ശല്യം ചെയ്യാൻ പോകണില്ല. പിന്നെ കണ്ടപ്പോൾ എന്തോ സംഗതി ഉണ്ട് അവിടെ എന്ന് മനസ്സിലായി. എന്തോ ഒരു ഗൂഢാലോചന അല്ലെങ്കിൽ എന്തോ ഒരു പ്ലാനിങ് നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. എന്താ നിലത്തുള്ളൊരു ചാക്ക്, സിമെൻറ്റ് ചാക്കോ മറ്റേ വൈറ്റ് സിമെൻറ്റിൻ്റെ ചാക്ക് എന്തോ ആണ്, അതിലാണ് ഇപ്പോൾ ചെയ്തേക്കണത്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ കാണാം. ഓക്കെ.